ദൈവത്തിൻ നാമം ബലമുള്ള ഗോപുരം, അഭയം തേടും നീതിമാൻ അതിലെങ്ങുമേ. സന്തോഷിച്ചിടുമെന്നും തൻ ബലത്താൽ പ്രാപിച്ചിടും തൻ ബലത്തിനുമേ. സന്തോഷിച്ചിടും തൻ ബലത്താൽ പ്രാപിച്ചിടും തൻ ബലത്തിനുമേ. സദൃശവാക്യങ്ങൾ പതിനെട്ടിൻ്റെ പത്ത്. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. ആമേൻ. ബലമുള്ള ഗോപുരമാണല്ലോ ദൈവത്തിൻ്റെ നാമം. ദൈവത്തിൻ്റെ നാമം എല്ലാ നാമങ്ങൾക്കും മീതെയുള്ള നാമം, എല്ലാ നാമങ്ങൾക്കും മേലുള്ള നാമമാണല്ലോ യഹോവയുടെ നാമം. എല്ലാ മുഴങ്കാലുകളും മടങ്ങുന്ന നാമമാണല്ലോ യഹോവയുടെ നാമം. സ്തോത്രം. ദൈവത്തിങ്കിലെ നാമത്തിങ്കിലേക്ക് നമുക്കടുത്തു ചെല്ലാം. അക്ഷീണിതരായവർ, ക്ഷീണിച്ചിരിക്കുന്നവർ, ആശ നശിച്ചവർ ഈ ദൈവത്തിൻ്റെ നാമത്തിങ്കിലേക്ക് ചെന്ന് ബലം പ്രാപിച്ച് കഴുകന്മാരെ പോലെ ബലം പ്രാപിച്ച് പറന്നുയരുവാൻ തക്കവണ്ണം ശക്തി നൽകുന്ന യഹോവയുടെ നാമമാണ്. ആ നാമത്തിങ്കിലേക്ക് അടുത്തു ചെല്ലാം, നമുക്ക് ബലം പ്രാപിക്കാം. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ സഹ സഹോദരന്മാരോട് നിന്റെ നാമത്തെക്കുറിച്ച് കീർത്തിക്കും. സ്തോത്രം. യഹോവയുടെ നാമം സകലരോടും കീർത്തിക്കുവാൻ, സകലരോടും പ്രഖ്യാപിക്കുവാൻ, യഹോവയുടെ നാമത്തെക്കുറിച്ച് സകലം അറിയുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓട് ആഗ്രഹിക്കുകയാണ്. നമ്മിൽ കൂടെ ദൈവത്തിൻ്റെ നാമം ജയമെടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ. എല്ലാ മുഴങ്കാലുകളും മടങ്ങുന്ന നാമം, എല്ലാ നാമം ആർത്തുപാടുന്ന നാമം, ആ ദൈവത്തെ ആ ആ നാമത്തിങ്കിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ആ നാമത്തിങ്കിലേക്ക് വിറയ്ക്കുവാൻ തക്കവണ്ണം ആ നാമത്തിങ്കിലേക്ക് ആശ്രയിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ ദൈവം നമ്മെ സഹായിക്കുന്ന ഒരു നാമമാകുന്നു ആ ബലമുള്ള നാമം. ആ ബലമുള്ള ഗോപുരത്തിങ്കിലേക്ക് കടന്നു നിന്ന് ബലം പ്രാപിച്ച് മേൽക്കുമേൽ ബലം പ്രാപിച്ച് കഴുകന്മാരെ പോലെ പറന്നുയരുവാൻ തക്കവണ്ണം നമ്മെ ദൈവം സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.